അപ്പോൾ ഗായ്സ്, നമ്മൾ വന്നിട്ടുള്ളത് കോട്ടക്കൽ ചാപ്പനങ്ങാട് റൂട്ടിൽ കുറുപ്പിൻപടിയിൽ നിന്നും മാണൂർ റോഡിലേക്ക് തിരിയുക. കുറുപ്പിൻപടി അങ്ങാടിൽ നിന്ന് ലെഫ്റ്റിലേക്ക് അടിച്ചാൽ മാണൂർ റോഡ് കിട്ടും. അവിടുന്ന് നേരെ താഴേക്ക് വന്നാലാണ് ഈ കുളം കിട്ടുന്നത്. ഇത് മാനാഞ്ചിറ കുളം എന്നറിയപ്പെടുന്ന വലിയൊരു കുളമാണ്. ഇവിടെ ഒരുപാട് ആളുകൾ വരാറുണ്ട്, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, കുട്ടികൾ എല്ലാവരുമായിട്ട്. ഇന്നിപ്പോൾ ഇവിടെ ആളുകൾ തിരക്ക് കുറവാണ്. അത് കാരണം ഈ കുളം നമുക്ക് കാണാം. നല്ല നീല നിറത്തിലുള്ള നല്ല സൂപ്പർ വെള്ളമാണ്. അപ്പോൾ കുളം എന്തുകൊണ്ടും നല്ല ഭംഗിയാണ്. എല്ലാ സമയത്തും നമ്മൾ വരുമ്പോൾ ഇവിടെ ആളുകൾ കൂടുതലുണ്ടാവും. ഇന്നിപ്പോൾ ഇവിടെ നമുക്കൊരു ലക്കിൽ കിട്ടിയത് ആളുകൾ കൂടുതലില്ല. ആളുകളുണ്ടാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ നമുക്ക് സൂപ്പർ സുന്ദരമായിട്ട് വീഡിയോ എടുത്ത് കാണാം. സുഖമായിട്ടല്ല, മീനും ഉണ്ട്. അവിടെ അത്യാവശ്യം നമുക്ക് ഇതിനകത്ത് അടി കാണാം. ആ ഭാഗത്തൊക്കെ ഇവിടെ അടി, നമുക്കിതിന്റെ അടി ഇവിടെ കാണാം. ഉൾഭാഗം ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് അവിടെയൊക്കെയാണ്. ഈ ഭാഗത്തൊക്കെ നമുക്ക് ചെറുതായി നോക്കിയാൽ കാണാം. ഓക്കെ, കോട്ടക്കൽ ചാപ്പനങ്ങാട് റൂട്ടിൽ കുറുപ്പൻപടി മാണൂർ റോട്ടിലേക്ക് തിരിഞ്ഞാൽ, കുറുപ്പൻപടി മാണൂർ റോട്ടിലേക്ക് തിരിഞ്ഞാൽ നേരെ താഴേക്ക് വന്നാൽ കിട്ടുന്ന കുളമാണ് മാനാഞ്ചിറ കുളം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്നിപ്പോൾ ഇവിടെ ആരുമില്ല. ഇന്ന് നല്ല ഒഴിവുണ്ട്. സാധാരണ നമ്മൾ വരുമ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളും ഫാമിലിയും എല്ലാവരും ഉണ്ടാകും കുളിക്കാനും ചാടാനൊക്കെ. ഇന്ന് ആരുമില്ല. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ചിത്രം എടുക്കാൻ സാധിച്ചു. കുറച്ച് ഭാഗം അടി നമുക്ക് ഇവിടം വരെ കാണാം. ഇതാണ് ഇവിടെ അടി കാണുന്നുണ്ട്. ഏകദേശം ഒരു രണ്ടാൾ അല്ലെങ്കിൽ മൂന്നാൾ വെള്ളം ആഴം കാണും. ഈ ഭാഗത്തൊക്കെ അടി നമുക്ക് ഇവിടെ കാണാം. ഈ അടി കാണാം. ഇതെന്തുകൊണ്ടെന്ന വെള്ളം അനക്കമില്ലാതെ കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് അടി കാണാൻ സാധിക്കുന്നത്. മറ്റു സമയങ്ങളിലൊക്കെ ആളുകളുണ്ടാകുമ്പോൾ വെള്ളം അനക്കം ഉണ്ടാകുമ്പോൾ നമുക്ക് അടി കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ സൂപ്പർ സൂപ്പർ കുളമാണ്. വെള്ളത്തിന്റെ നിറം നോക്കണം, നീല നിറം. നമ്മൾ സ്വിമ്മിംഗ് പൂളൊക്കെ ഇതൊക്കെ നാച്ചുറൽ പ്രകൃതി തരുന്ന കനിഞ്ഞു തരുന്ന സ്വിമ്മിംഗ് പൂളാണിത്.
ഇത് നമ്മൾ നേരത്തെ കണ്ട കുളത്തിൽ നിന്നും ഓവർഫ്ലോറായി താഴേക്ക് ഒഴുകുന്ന വെള്ളം താഴെ കെട്ടി നിർത്തിയിട്ട് അവിടെ ഒരു ചെറിയ തടാകം നിർമ്മിച്ചതാണ്. താൽക്കാലിക കല്ലും മുട്ടിയും വെച്ചിട്ടുള്ള ഒരു താൽക്കാലിക തടാകം നിർമ്മിച്ചതാണ്. അപ്പോൾ അതിനകത്തൊന്ന് ഇറങ്ങി കുളിക്കുക എന്നുള്ളതാണ്. മേൽഭാഗത്തും കുളിക്കാം, പക്ഷെ നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു തടാകമായതുകൊണ്ട് ഇവിടെ കുളിക്കുന്നതിനൊരു കൗതുകമുണ്ട്. അത് കാരണമാണ് ഇവിടെ കുളിച്ചത്. അതിന്റെ ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്.
ആവശ്യം ഒരു പകുതി കണ്ട് വെള്ളമുണ്ട്. നമ്മളൊരു ഒരാൾ നിന്നാൽ അരക്ക് മുകളിലായിട്ട് വെള്ളമുണ്ട്. ഇതിൽ നിന്നും വെള്ളം പിന്നെ ഒഴുകിയിട്ട് താഴേക്ക് പോവുകയാണ്. അങ്ങനെ ഒരു വെള്ളച്ചാട്ടമായിട്ട് മാറിയിട്ട് താഴെ ഭാഗത്തേക്ക് ഒഴുകി പോവുകയാണ്. ഈ വെള്ളം ഒഴുകുന്നത് കാരണം നല്ല വൃത്തിയുള്ള വെള്ളമാണ്. നമ്മൾ നേരത്തെ മേലെ ഭാഗത്ത് കണ്ട നീല നിറമുള്ള വെള്ളമുണ്ടല്ലോ, അതേ വെള്ളം തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ വരാനും കുളിക്കാനും ഒക്കെ നല്ല പറ്റിയ സ്ഥലങ്ങളാണ്. നല്ല സൂപ്പർ വെള്ളമാണ്. അതുപോലെ തന്നെ ഈ വെള്ളം താഴേക്ക് ഒഴുകിയിട്ട് വെള്ളച്ചാട്ടം ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മൾ പല പ്രാവശ്യം വന്നതാണ്. പക്ഷേ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കാത്ത പക്ഷം നമ്മളിപ്പോൾ വന്ന സമയത്ത് നമുക്ക് ലക്കി കിട്ടി. അപ്പോൾ എല്ലാവർക്കും വരാൻ കുളിക്കുക, ഇതൊക്കെ ഇതിൻ്റെ കാഴ്ചകൾ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ഭാഗത്ത് വെച്ച് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Okay, bye bye.